സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം നല്ല ഇടയനായ ഈശോയെപ്പറ്റി തന്നെയാണ്. ആ ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായിരിക്കുന്ന നമ്മുടെ അഭിതിരൂപതയിൽ വൈദികരാകാൻ പോകുന്ന ഈ 16 യുവ ജനങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈദികരായിട്ട് തീരാനായിട്ട് നമുക്ക് ഇന്ന് സെയിൻറ്റ് യോഹന്നാൻ ശ്ലീഹായുടെ, സുവിശേഷകനായ യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, അന്ത്യത്താഴ സമയത്ത് ഈശോയുടെ വക്ഷസ്സിൽ ചാരിക്കിടന്നുകൊണ്ട് ആദ്യത്തെ കുർബാന അർപ്പണത്തിൽ പങ്കുചേരാൻ പ്രത്യേകമായിട്ട് വിളിക്കപ്പെട്ടവനായിരുന്നു യോഹന്നാൻ ശ്ലീഹ. എനിക്ക് തോന്നുന്നു ആ യോഹന്നാൻ ശ്ലീഹയാണ് നമ്മുടെ ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന യോഹന്നാൻ ശ്ലീഹയാണ് നമ്മുടെ ഈ ഡീക്കന്മാരുടെ പൗരോഹിത്യത്തിൻ്റെ വലിയ മാതൃകയായിട്ട് സഭ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ വായന ജെറേമിയ പ്രവാചകന്റെ വിളിയെപ്പറ്റിയുള്ളതായിരുന്നു. കർത്താവ് ജെറേമിയെ വിളിച്ചപ്പോൾ ഒരുപാട് ഒഴിവ് കഴിവ് പറഞ്ഞ് തൻ്റെ കുറവുകൾ നികത്തിയിട്ട് കർത്താവിൻ്റെ വിളി പിഞ്ചെല്ലാനായിട്ട് വിമുഖത കാണിക്കുന്ന ജെറേമിയായെ ധൈര്യപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുന്ന രംഗമാണ് അവിടെ വായനയിൽ നമ്മൾ കണ്ടത്. രണ്ടാമത്തെ വായന ഹെബ്രായ ലേഖനത്തിൽ നിന്നുള്ള വായനയായിരുന്നു. അവിടെ നമ്മളൊക്കെ ബലഹീനരായതുകൊണ്ട് നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പാപപരിഹാരത്തിനായിട്ട് ബലിയർപ്പിക്കാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് പുരോഹിതനെന്ന് നമ്മളെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടുക്കന്മാർ ഈശോയുടെ തിരുഹൃദയത്തിന് അനുഗുണരായ വൈദികരായിട്ട്, പ്രത്യേകിച്ച് യോഹന്നാൻ ശ്ലീഹയുടെ മാതൃക അനുകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിട്ട് തീരാനായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനായിരുന്നു യോഹന്നാൻ ശ്ലീഹ. ഈശോയുടെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്നു, the most beloved disciple of Jesus. നമുക്കറിയാം, യോഹന്നാൻ ശ്ലീഹ ഒരു ശ്ലീഹയായിരുന്നു, അപ്പോസൽ. മാത്രമല്ല ഒരു സുവിശേഷകനായിരുന്നു. സുവിശേഷ ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ലേഖനങ്ങൾ യോഹന്നാൻ ശ്ലീഹ എഴുതിയിട്ടുണ്ട്. പിന്നെ വെളിപാടിൻ്റെ പുസ്തകവും യോഹന്നാൻ ശ്ലീഹയുടേതാണ്. നമ്മൾ കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെപ്പറ്റി ഓർക്കാനായിട്ട്, കൂടുതൽ ആഴപ്പെടാനായിട്ടും യോഹന്നാൻ്റെ സുവിശേഷവും ലേഖനങ്ങളും വെളിപാട് പുസ്തകവും വളരെ നമ്മളെ സഹായിക്കും.
നമുക്കറിയാം യോഹന്നാൻ്റെ വിളിയെപ്പറ്റി. കർത്താവ് കടലോരത്തുകൂടെ പോകുമ്പോൾ ആദ്യം പത്രോസിനെയും അന്ത്രയോസിനെയും വിളിച്ചു. അത് കഴിഞ്ഞ് കാണുന്നത് സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അപ്പനോടൊപ്പം വഞ്ചിയിലിരുന്ന് വല ശരിപ്പെടുത്തുന്നതാണ്. കർത്താവ് അവരെ തന്നെ പിഞ്ചൊല്ലാനായിട്ട് വിളിച്ചപ്പോൾ വലയും വഞ്ചിയും അപ്പനെയും ഉപേക്ഷിച്ച് അവരുടനെ തന്നെ ഈശോയുടെ പിന്നാലെ പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഈശോയുടെ പിന്നാലെ നിത്യപൗരോഹിത്യത്തിൽ പങ്കുചേരാനായിട്ട് വന്നിരിക്കുന്ന നമ്മുടെ 16 ഡീക്കന്മാർ യോഹന്നാൻ ശ്ലീഹായുടെ ആ സ്നേഹബന്ധത്തിൽ, ഈശോയോടുള്ള സ്നേഹബന്ധത്തിൽ ആ മാതൃക അനുകരിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ഇടവരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, മറ്റ് 11 ശ്ലീഹന്മാരെ രക്തസാക്ഷികളായിട്ട് മരിച്ചപ്പോൾ യോഹന്നാൻ ശ്ലീഹ സ്വാഭാവിക മരണമാണ് കൈവരിച്ചത്. ചരിത്രം പറയുന്നത് ഏകദേശം 100 കൊല്ലത്തോളം അദ്ദേഹം ജീവിച്ചിരുന്നു എന്നാണ്. എന്നാലേ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം രക്തസാക്ഷിത്വത്തിൻ്റെ ജീവിതമായിരുന്നു. ധവള രക്തസാക്ഷി എന്ന് പറയാം, വൈറ്റ് മാർട്ടർ. അദ്ദേഹം ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടു. പത്മോസ് എന്ന് പറയുന്ന ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ടു. അവിടെ വെച്ചാണത്രേ വെളിപാടിൻ്റെ പുസ്തകം അദ്ദേഹം രചിച്ചിരിക്കുന്നത്. വിളിക്കപ്പെട്ട ശ്ലീഹ പലപ്പോഴും കർത്താവ് ഇഷ്ടപ്പെട്ട പോലെയല്ല പ്രവർത്തിച്ചത് എന്ന് സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഒരിക്കൽ കർത്താവും ശിഷ്യന്മാരും കൂടെ സമറിയാക്കാരുടെ ദേശത്തൂടെ കടന്നു പോകുമ്പോൾ അവരെ കർത്താവിനെ സ്വീകരിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിൽ യാക്കോബും യോഹന്നാനും ചെന്ന് പറയുകയാണ്, ആകാശത്ത് നിന്ന് തീയിറക്കി ഈ സമറിയക്കാരെ നശിപ്പിക്കാനായിട്ട് പ്രാർത്ഥിക്കട്ടെ എന്ന്. അപ്പോൾ കർത്താവ് അവരെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇടിമുഴക്കത്തിൻ്റെ മക്കൾ എന്ന പേര് അവർക്ക് രണ്ടുപേർക്കും കിട്ടുകയുണ്ടായി. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം കർത്താവ് നമ്മോട് ഇടപെടുന്നു, നമ്മെ ശാസിക്കുന്നു എന്നുള്ള അനുഭവം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്കുണ്ട് എന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യാക്കോബും യോഹന്നാനും അവരുടെ അമ്മയും കൂടി കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുന്ന മറ്റൊരു രംഗമുണ്ട്. നീ നിന്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ ഇവരെ ഒരാളെ വലതുവശത്തും ഒരാളെ ഇടതുവശത്തും അധികാരത്തിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. ഒരുപക്ഷേ നമുക്കൊക്കെ ഉണ്ടാകാവുന്ന ഒരു ബലഹീനതയാണ് അധികാരത്തിൻ്റെ ബലഹീനത, സ്ഥാനമാനങ്ങൾക്കായുള്ള ബലഹീനത, സാമ്പത്തിക നേട്ടത്തിനായിട്ടുള്ള ബലഹീനത. അപ്പോഴൊക്കെ കർത്താവ് യോഹന്നാനോടും യാക്കോബിനോടും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക.
ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഞാൻ ഏൽക്കാൻ പോകുന്ന സ്നാനം നിങ്ങൾക്ക് ഏൽക്കാൻ സാധിക്കുമോ എന്ന്. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് സ്ഥാനമാണ് നൽകേണ്ടത് ഞാനല്ല, സ്വർഗീയ പിതാവാണ് നിശ്ചയിക്കേണ്ടത് എന്ന് അവരെ കാര്യം ബോധ്യപ്പെടുത്തുന്ന രംഗം. യോഹന്നാൻ ഇത്ര വലിയ വിശുദ്ധനായിട്ടും കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനായിരുന്നിട്ടും ഇതുപോലുള്ള പ്രലോഭനങ്ങളുണ്ടായെങ്കിൽ വെറും മനുഷ്യരായിരിക്കുന്ന സാധാരണക്കാരി ആയിരിക്കുന്ന നമുക്ക് ഇതുപോലെ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ കർത്താവിനോട് ആലോചന ചോദിക്കാനും നമ്മുടെ ഇഷ്ടമല്ല, നമ്മുടെ ആഗ്രഹങ്ങളല്ല, നമ്മെ വിളിച്ച നിത്യപുരോഹിതനായിരിക്കുന്ന ഈശോയുടെ ഇഷ്ടം തിരിച്ചറിയാനും ആ ആഗ്രഹങ്ങൾ നടപ്പാക്കാനും നമ്മുടെ പ്രത്യേകിച്ച് ഇന്ന് പൗരോഹിത്യത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന 16 ഡീക്കന്മാർക്ക് സാധിക്കട്ടെ. നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ അവസരത്തിലാണ്, ഈശോയുടെ തിരുപ്പിറവിയുടെ സന്തോഷത്തിലും സമാധാനത്തിലുമാണ് നമ്മൾ. മാത്രമല്ല, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2025 ജൂബിലി മഹാജൂബിലി വർഷമായിട്ട് ഉദ്ഘാടനം ചെയ്ത ഈ അവസരത്തിൽ ജൂബിലിയുടെ ആ സന്ദേശം നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാനായിട്ട്, പ്രത്യേകിച്ച് ഈ പുതിയ അച്ഛന്മാരിലൂടെ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മളെല്ലാവരും പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് പ്രത്യാശജനകമായിരിക്കുന്ന ഒരു മനോഭാവത്തിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഈ അച്ഛന്മാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എനിക്ക് ഈ അവസരത്തിലുള്ള പ്രാർത്ഥനയും അഭ്യർത്ഥനയും ഈ ജൂബിലി വർഷത്തിൽ നമ്മുടെ അതിരൂപതയിലും സീറോ മലബാർ സഭയിലും പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഒരു അന്തരീക്ഷം ഉണ്ടാകാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കുകയും അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. യോഹന്നാൻ ശ്ലീഹ എഴുതിയിരിക്കുന്ന സുവിശേഷം അതിമനോഹരമായിരിക്കുന്ന സുവിശേഷമാണ്. ഒരുപക്ഷേ ബുദ്ധിപരമായിട്ട് ദൈവശാസ്ത്രപരമായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. പക്ഷേ അതിലെ ആദ്യത്തെ ഭാഗം വളരെ മനോഹരമാണ്. ആദിയിലെ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവൻ സ്വന്തക്കാരുടെ അടുത്തേക്ക് വന്നു, പക്ഷെ സ്വന്തക്കാര് അവനെ സ്വീകരിച്ചില്ല എന്ന്. വചനമാകുന്ന ഈശോയെ, അനുദിനം ജീവിക്കുന്ന ദൈവപുത്രനായ ഈശോയെ നമ്മളെങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്ന് ആത്മശോധന ചെയ്യാനായിട്ടുള്ള നല്ല അവസരമാണ്. പ്രത്യേകിച്ച് വൈദികരും മെത്രാന്മാരും വചനത്തിൻ്റെ ഉപാസകരായിരിക്കണം. വചനം ജീവിക്കുകയും വചനം അനുഭവിക്കുകയും വചനം പങ്കുവെക്കുകയും മറ്റുള്ളവർക്ക് വചനം എത്തിച്ചു കൊടുക്കുകയും ചെയ്തവരായിരിക്കണം. ആ വചനമാകുന്ന ഈശോയെ നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈശോയെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും ആ വചനത്തിൽ ആഴപ്പെടാനും വചനമാകുന്ന ഈശോയെ മറ്റുള്ളവർക്ക് നമ്മുടെ വാക്കുകളിലൂടെ പകർന്നു കൊടുക്കാനും ജീവിത സാക്ഷ്യം വഴിയായിട്ട് നൽകാനും നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ പുത്തനച്ഛന്മാർക്ക് സാധിക്കട്ടെ എന്നാണ് എൻ്റെ എളിയ പ്രാർത്ഥന. അതുപോലെ തന്നെ യോഹന്നാൻ്റെ ലേഖനത്തിലെ ഒന്നാം ലേഖനത്തിലെ ഒന്നാം വാക്യം മുതൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാർഹമായ കാര്യങ്ങളാണ്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടതും കൈകൾ കൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ വചനം ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മ പിതാവിലും അവിടുത്തെ പുത്രനായിരിക്കുന്ന ഈശോ മിശിഹായിലുമാണ് എന്ന്. കൂട്ടായ്മയുടെ വലിയൊരു സന്ദേശമാണ്, സ്നേഹത്തിൻ്റെ വലിയൊരു സന്ദേശമാണ് യോഹന്നാൻ ശ്ലീഹ നൽകുന്നത്. യോഹന്നാൻ്റെ ലേഖനത്തിലെ ഒന്നാം ലേഖനത്തിലെ നാലാം അധ്യായത്തിലെ പറയുന്നൊരു വാക്യമുണ്ട്, ദൈവം സ്നേഹമാണ് എന്ന്. സ്നേഹത്തിൽ നിലനിൽക്കുന്നവൻ ദൈവത്തിൽ നിലനിൽക്കുന്നുവെന്ന്. ആ സ്നേഹത്തിൻ്റെ ശ്ലീഹ നമുക്ക് നൽകുന്ന ആ സന്ദേശമാകട്ടെ നമ്മുടെ ഈ പുത്തനച്ഛന്മാർ തങ്ങളുടെ ശുശ്രൂഷയിലെ ഉടനീളം അവരുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവരുമായിട്ട് പങ്കുവെക്കുന്നവർ, അവരെ സമീപിക്കുന്നവരെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാനും ആ സ്നേഹം അവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ഈശോയുടെ കൂട്ടായ്മയിലേക്ക്, പരിശുദ്ധ പിതാവിൻ്റെ കൂട്ടായ്മയിലേക്ക്, പരിശുദ്ധ അരൂപിയുടെ കൂട്ടായ്മയിലേക്ക്, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്ക്, ആ മഹാകുടുംബത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മുടെ പുത്തനച്ഛന്മാർക്ക് സാധിക്കട്ടെ. അവസാനമായിട്ട് യോഹന്നാൻ എഴുതിയിരിക്കുന്നത് വെളിപാടിൻ്റെ പുസ്തകമാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന വാക്കുകൾ ഇതാണ്, കർത്താവായ ഈശോയെ വരേണമേ എന്ന്. പീഡനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും നടുവിൽ കഴിയുന്ന ആദിമസഭയിലെ പ്രത്യാശയുടെ സന്ദേശം നൽകുന്നതാണ് യോഹന്നാൻ്റെ വെളിപാട് പുസ്തകത്തിൻ്റെ അവസാന വാക്കുകൾ, കർത്താവായ ഈശോയെ വരേണമേ എന്ന്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പൂർത്തീകരണമാണ്. ഈ ലോകത്തിൽ നമുക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളും വേദനകളും ദുരിതങ്ങളുമൊക്കെ വരാനിരിക്കുന്ന ദൈവിക മഹത്വത്തിൻ്റെ മുന്നോടിയാണെന്ന് തിരിച്ചറിയുകയും ആ രീതിയിൽ അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുമ്പോൾ അപ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതം ക്രിസ്തീയമാകുക. അപ്പോഴാണ് അച്ഛന്മാരും മെത്രാന്മാരുമായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ആ വിളിക്കും ദൗത്യത്തിനും അനുസരിച്ച് ജീവിക്കുന്നതായിട്ട് തീരുക.
യോഹന്നാൻ ശ്ലീഹ ഈശോയോടുള്ള ആഴമായ സ്നേഹത്തിൽ വളർന്നവനാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ത്യത്താഴ സമയത്ത് ഈശോയുടെ വക്ഷസ്സിൽ ചാരിക്കിടന്നുകൊണ്ട് ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ച ഏറ്റവും ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ശിഷ്യനാണ്. നമ്മുടെ പുത്തനച്ഛന്മാരെ എന്നും ഏറ്റവും അടുത്ത സ്നേഹബന്ധത്തിൽ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വൈദികരായിട്ട് തീരട്ടെ എന്ന് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. യോഹന്നാൻ ശ്ലീഹ പത്രോസിനോടും യാക്കോബിനോടുമൊപ്പം ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ട് നിമിഷങ്ങൾക്ക് സാക്ഷിയാണ്. ഈശോ മറുരൂപപ്പെട്ടപ്പോൾ യോഹന്നാൻ ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നു. ജൈറസിൻ്റെ പുത്രിയെ ഈശോ ഉയർപ്പിച്ചപ്പോൾ അവിടെ യോഹന്നാൻ ഉണ്ടായിരുന്നു. അപൂർവ നിമിഷങ്ങളിലൊക്കെ യോഹന്നാനെ ഈശോ തൻ്റെ കൂടെ കൊണ്ട് നടന്നിരുന്നു. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ സമയത്ത് യോഹന്നാൻ അവിടെ ഉണ്ടായിരുന്നു. അന്ത്യത്താഴം ഒരുക്കാനായിട്ട് പത്രോസിനെയും യോഹന്നാനെയുമാണ് ഈശോ ഈ രണ്ട് ശിഷ്യന്മാരെയാണ് ഭരമേൽപ്പിച്ചത്. ഈശോയുടെ കുരിശുമരണത്തിൻ്റെ സമയത്ത് ആ കുരിശിൻ്റെ ചുവട്ടിലുണ്ടായിരുന്ന ഏക സ്ലീഹ യോഹന്നാനാണ്. അതുപോലെ തന്നെ ഈശോയുടെ ഉത്ഥാനത്തിന് സാക്ഷികളാകാനായിട്ട് അന്നുണ്ടായിരുന്ന 3 പേരെ, മറിയം മഗ്ദലേന ആദ്യം ഈശോയെ കണ്ടിട്ട് ആ വിവരം ചെന്ന് പറയുന്നത് പത്രോസിനോടും യാക്കോബിനോടും യോഹന്നാനോടുമാണ്. പത്രോസും യോഹന്നാനും ഓടി വരികയാണ് കർത്താവിൻ്റെ ശവകുടീരത്തിലേക്ക്. ചെറുപ്പക്കാരനായതുകൊണ്ട് സുവിശേഷകൻ പറയുകയാണ്, യോഹന്നാൻ ആദ്യം അവിടെ എത്തി. പക്ഷെ യോഹന്നാൻ ശവകുടീരത്തിലേക്ക് പോയില്ല, കാത്തുനിന്നു പത്രോസിനായിട്ട്. കാരണം പത്രോസാണ് സഭയുടെ തലവനായിട്ട് ഈശോ നിയോഗിച്ചിരുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ അധികാരത്തെയും സ്ഥാനത്തെയും അംഗീകരിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് യോഹന്നാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ പത്രോസ് ആദ്യം ശവകുടീരത്തിൽ കയറുന്നു, രംഗം കാണുന്നു. അതിനെ തുടർന്ന് യോഹന്നാൻ കാണുന്നു, കാണുകയും വിശ്വസിക്കുകയും ചെയ്തു എന്നാണ് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും പരസ്യ ജീവിതത്തിനും സാക്ഷ്യം വഹിക്കുന്ന വലിയ ഒരു വിളിയാണ് യോഹന്നാനുണ്ടായത്. പൗരോഹിത്യത്തിലേക്ക് വിളിക്കപ്പെടുന്ന നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചച്ഛന്മാർക്കും ആ ഒരു വിളി ആണ് ആദ്യമായിട്ട് സ്വീകരിക്കാനുള്ളത്. കർത്താവിനോട് കൂടെയായിരിക്കാൻ, കർത്താവിൻ്റെ രഹസ്യത്തിൽ പങ്കുചേരാൻ, കർത്താവിൻ്റെ സ്നേഹം ആഴമായിട്ട് അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കട്ടെ. രണ്ടാമതായിട്ട് കുരിശിൻ ചുവട്ടിലെ മാതാവിനെ ഏൽപ്പിക്കുന്നത് പത്രോസിനെയല്ല. പത്രോസിനെ സഭയുടെ ചുമതല കൊടുത്തുവെങ്കിലും സ്വന്തം മാതാവിൻ്റെ സംരക്ഷണം ഏൽപ്പിക്കുന്നത് യോഹന്നാനെയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ കൊച്ചച്ചന്മാർക്ക് പരിശുദ്ധ അമ്മയോടുള്ള ആ അടുപ്പം ആഴപ്പെടാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യോഹന്നാനെ പറ്റി പറഞ്ഞിരിക്കുന്നത് അന്നു മുതലേ യോഹന്നാൻ മറിയത്തെ തൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചു എന്നാണ്. യോഹന്നാനോട് ഭവനത്തിൽ ശുശ്രൂഷ സ്വീകരിച്ചുകൊണ്ടാണ് മറിയം തൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യം കുറിച്ചത് എന്നാണ് സഭാപിതാക്കന്മാർ പാരമ്പര്യം പറയുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയോടുള്ള ആഴമായ അടുപ്പം നമ്മുടെ കൊച്ചച്ഛന്മാർക്ക് എന്നും ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഈ കൊച്ചച്ഛന്മാരെ പൗരോഹിത്യത്തിൻ്റെ ഉജ്ജ്വല മാതൃക നമുക്ക് നൽകുന്ന യോഹന്നാൻ ശ്ലീഹായുടെ ആ മാതൃക അനുകരിച്ചുകൊണ്ട് ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രേഷ്ഠരായിരിക്കുന്ന ശിഷ്യന്മാരായിട്ട് മരണം വരെ വിശ്വസ്തരായിട്ട് ജീവിക്കാൻ ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും യോഹന്നാൻ ശ്ലീഹ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാതിരിക്കുകയില്ല എന്നുള്ള വലിയ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ഈ പുണ്യദിനത്തിൻ്റെ അനുഗ്രഹങ്ങളും ആശംസകളും ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നമ്മുടെ 16 പുത്തനച്ഛന്മാർക്ക് ആശംസിക്കുകയാണ്. ദൈവം നിങ്ങളെ എന്നും കാത്ത് സംരക്ഷിക്കട്ടെ.